നമസ്കാരം, ഞാൻ രവീന്ദ്രൻ ആശാൻ. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് പെരുവെലം എന്ന ഔഷധ സസ്യത്തെക്കുറിച്ചാണ്. ധാരാളം ആൾക്കാർ വിശദമായി പെരുവലത്തെക്കുറിച്ച് പറയണം എന്നാവശ്യപ്പെട്ടതുകൊണ്ടാണ് വിശദമായി നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇതേ സംബന്ധിച്ച് ഒരു short video ഞാൻ ഇട്ടിട്ടുണ്ട്. ഈ ഔഷധ സസ്യത്തെ കണ്ടിട്ടില്ലാത്തവർ വേണ്ടി അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ കയറി കാണാവുന്നതാണ്. ഏറെ ഗൃഹാതുരത്വം പുലർത്തുന്ന ഔഷധ സസ്യമാണ് നമ്മുടെ പെരുവെലം. ഭാരതത്തിൽ എല്ലായിടത്തും കാണപ്പെടുന്നു, പ്രത്യേകിച്ച് ബംഗാളിൽ. ഇത് സിദ്ധവൈദ്യം, മർമ്മവൈദ്യം, നാടോടി വൈദ്യം എന്നിവയിലാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ സമൂലം ഔഷധമാണ്. അപ്പോൾ അത് വിവിധ അസുഖത്തിനായി വിവിധ ഭാഗങ്ങൾ ഉപയോഗിക്കുന്നു, സമൂലമായി ഉപയോഗിക്കുന്നുണ്ട്. കേരളത്തിൽ ഈ സുലഭമായ ഈ സസ്യം വെർബനേസി കുടുംബാംഗമാണ്. ഇതിൻ്റെ ശാസ്ത്രീയ നാമം ക്ലീറോ ഡെൻഡ്രോൺ ഇൻഫോർച്ചുനാൻഡം എന്നാണ്. ഇത് ഇതിൻ്റെ വിശ്വാസവും ആചാരവും സംബന്ധമായ കാര്യം നോക്കാം. പെരുവലം സമൃദ്ധമായി വളരുന്ന വസ്തുവിൽ താമസിക്കുന്നതിനും വീട് വയ്ക്കുന്നതിനും വളരെ നല്ലതാണെന്നാണ് വിശ്വാസം. അത്തപ്പൂക്കളത്തിലെ ഒരു പ്രധാന ഭാഗമാണ് നമ്മുടെ ഒരു വേരൻ്റെ പൂവ്. ഇതിൻ്റെ പാരിസ്ഥിതിക മൂല്യം നോക്കാം. ഇത് ഗരുഡശലഭത്തിൻ്റെ ആവാസ വ്യവസ്ഥയുടെ ഒരു പ്രധാന കണ്ണിയാണ്. ഇതിൻ്റെ പൂവിലെ തേൻ ഗരുഡ ശലഭങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടതാണ്. തെങ്ങുകളെ നശിപ്പിക്കുന്ന വണ്ടുകളുടെ പുഴുക്കൾ, അവയെ നശിപ്പിക്കാൻ ചാണകത്തിനോടൊപ്പം ഇതിൻ്റെ ഇല കൂടി ചേർക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇനി ഇതിൻ്റെ ക്ലിനിക്കൽ അറിവുകളെ കുറിച്ച് നോക്കാം. ഒന്നാമത്, കരൾ സംബന്ധമായ രോഗങ്ങളിൽ, പ്രത്യേകിച്ച് കരളിന് നാശം സംഭവിക്കുന്ന രോഗങ്ങളിൽ ഒരു വേരൻ്റെ വേരിന്മേൽ തൊലി കഷായമായിട്ടും മറ്റ് മൂല്യവർദ്ധിത വസ്തുവായും ഉപയോഗിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. സെർവിക്കൽ ക്യാൻസറിന് ഇതിൻ്റെ വേര് വൈദ്യന്മാർ സുലഭമായി ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മൂലക്കുരു ശമിപ്പിക്കുന്നതിനായി ഈ ഇതിൻ്റെ വേര് ഉപയോഗിക്കുന്നുണ്ട്. വിവിധ തരം ട്യൂമറുകളെ നിയന്ത്രിക്കുന്നതായി ഇതിൻ്റെ വേരും മറ്റു ഭാഗങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ ആൽഫ ബീറ്റ രാസഘടകങ്ങൾ ധാരാളമായി ഒരു വേരലിൽ അടങ്ങിയിട്ടുള്ളതിനാൽ ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്ക് വളരെ ഫലപ്രദമായ ഔഷധമാണ് നമ്മുടെ ഒരു വേരൻ. മർമ്മ, ഞാൻ ആദ്യം പറഞ്ഞല്ലോ, മർമ്മ സിദ്ധ വൈദ്യങ്ങളിലാണ് ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ഇനി ഇതിൻ്റെ ലഘുവായ ഔഷധ പ്രയോഗങ്ങൾ നമുക്ക് നോക്കാം. ഒരു വേരൻ്റെ ഇല, അതായത് തളിരില ഇടിച്ച് പിഴിഞ്ഞ നീര് മുറിവുകളിൽ പുരട്ടിയാൽ രക്തസ്രാവം ഉടൻ തന്നെ നിൽക്കുന്നതാണ് എന്ന് മാത്രവുമല്ല, ഇത് ഒരു ആൻറ്റിസെപ്റ്റിക്കായി പ്രവർത്തിക്കുകയും ചെയ്യും. തളിരില പശുവിൻ പാലിൽ അരച്ച് സേവിച്ചാൽ മൂർഖവിഷം മാറിപ്പോകുന്നതാണ്. ഇത് ഒരു ഫസ്റ്റ് എയ്ഡായിട്ട് മാത്രമേ കണക്കാക്കാവൂ. പാമ്പ് കടിയേറ്റാൽ ഉടൻ തന്നെ തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുക തന്നെ വേണം. നമ്മൾ റിസ്ക് എടുക്കാൻ പാടില്ല. ഇതിൻ്റെ തളിരില അരച്ച് മൈഗ്രെയിൻ ഉള്ള രോഗികളുടെ മൈഗ്രെയിൻ തലയുടെ ഏത് ഭാഗത്താണോ തലവേദനയുള്ളത് അതിൻ്റെ എതിർഭാഗത്തുള്ള കാലിലെ പെരുവിരൽ നഖത്തിൽ കെട്ടിവെച്ചാൽ ഉടൻ തന്നെ മൈഗ്രെയിൻ മാറിപ്പോകുന്നതാണ്. അതായത് തലവേദന പെട്ടെന്ന് തന്നെ മാറിപ്പോകും. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരു നാപ്കിനായി ഈ ഇതിൻ്റെ ഇല ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, സെർവിക്കൽ ക്യാൻസറിന് ഇതിൻ്റെ ചൂർണം വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. Alzheimer's, H one N one, ത്വക്ക് രോഗങ്ങൾ, ചൊറിച്ചിൽ, മൂലക്കുരു, പ്രമേഹം, ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ തുടങ്ങി അനേകം രോഗങ്ങളിൽ ഈ ഔഷധ സസ്യത്തിന് ഫലപ്രദമായി പ്രവർത്തിക്കാൻ കഴിയുന്നതാണ്. അമൂല്യമാണെങ്കിലും ഒരു വേരൻ ഉപയോഗിക്കുമ്പോൾ പല കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതൊരു മുന്നറിയിപ്പായി കണക്കാക്കണം. ഗർഭിണികൾ ഒരു വേരൻ കലർന്ന അല്ലെങ്കിൽ ഒരു വേരൻ ചേർന്ന ഔഷധങ്ങൾ ഉപയോഗിച്ചാൽ ഗർഭം അലസിപ്പോകുവാൻ സാധ്യതയുണ്ട്. ചിലർക്ക് ഛർദി, വയറുവേദന, തലവേദന എന്നിവ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത, ഈ ഔഷധ സസ്യത്തെയല്ല, മിക്കവാറും എല്ലാ ഔഷധ സസ്യത്തെക്കുറിച്ചും പരീക്ഷണങ്ങൾ നടത്തിയിട്ടുള്ളത് എലികൾ പോലുള്ള ജീവികളിലാണ്. മനുഷ്യരിൽ വളരെ കുറച്ച് മാത്രമേ ക്ലിനിക്കൽ പഠനങ്ങൾ നടത്തിയിട്ടുള്ളൂ. അപ്പോൾ ക്ലിനിക്കൽ പഠനങ്ങൾ മനുഷ്യരിൽ നടത്താത്തടത്തോളം കാലം നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയുകയില്ല. അതിനുള്ള ശ്രമം നടക്കുന്നുണ്ട്. ഞാൻ ഈ നിങ്ങളോട് പങ്കുവയ്ക്കുന്ന അറിവുകൾ ഗവേഷകന്മാരുടെ ഫലങ്ങളിൽ നിന്നും മറ്റ് വൈദ്യന്മാരുടെ അനുഭവത്തിൽ നിന്നും ഒക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള വസ്തുതകളാണ്. അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധിച്ച് വേണം നമ്മൾ ഈ ഏത് ഔഷധ സസ്യത്തെയും സ്വീകരിക്കേണ്ടത്. വളരെ ജാഗ്രത എപ്പോഴും അനിവാര്യമാണ്. ഈ ലഘു പ്രഭാഷണം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.